നമസ്കാരം. വിഴാൽ അഥവാ വിഴാലരി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആയുർവേദത്തിൽ പ്രസിദ്ധമായ അരിയാറ്, അരശിയാറ്, അരിവകയാറ് എന്നെല്ലാം അറിയപ്പെടുന്ന ആറ് ഇനങ്ങളിൽ ഒന്നാണ് വിഴാലരി. ഏലത്തരി, കാർഗോഗിലരി, കൊത്തമ്പാലരി, കുടകപ്പാലരി, ചെറുപുന്നയരി എന്നിവയാണ് മറ്റഞ്ചെണ്ണം. പ്രിമുലേസി കുടുംബത്തിലും മിർസിനേസി കുടുംബത്തിലും ഇതിനെ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. എംബലിയ ജനുസിൽ റൈബ്സ് ഇനമാണ് വിഴാൽ അഥവാ വിഴാലരി. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എംബലിയ റൈബ്സ് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ വിഴാൽ, വിഴാലരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ വെടക, ബെമ്പർ, എംബ Embelia, false black pepper എന്നൊക്കെ അറിയപ്പെടുന്നു. ഫാൾസ് ബ്ലാക്ക് പെപ്പർ എന്നറിയപ്പെടാനുള്ള കാര്യം ഇതിൻ്റെ കുരുക്കൾ തമ്മിലുള്ള സാമ്യമാണ്. സംസ്കൃതത്തിൽ ഇതിനെ വിടങ്ക, വിലങ്ക, വെല്ല, കൃമിഗ്ന, കൃമിരിബു എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഹിന്ദി ഭാഷയിൽ ഇതിനെ വായവിടങ്ക എന്നാണ് അറിയപ്പെടുന്നത്. തല തെലുങ്ക് ഭാഷയിൽ ഇതിനെ വായുവിളാമയം എന്നും തമിഴ് ഭാഷയിലും അതുതന്നെയാണ് വായു വിളാമയം എന്നുമാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഭാരതത്തിൽ മിക്കവാറും പർവ്വത പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണിത്. ആന്ധ്രയിലെ ജിഹാദി മലനിരകളിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. വരണ്ട പ്രദേശങ്ങളിലും സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്ററിനും ആയിരം മീറ്ററിനും ഇടയിലുള്ള പ്രദേശങ്ങളിലുമാണ് ഇവ കൂടുതലായിട്ട് വളരുന്നത്. ചോലവനങ്ങളിൽ ധാരാളമായിട്ട് വളരും. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. വംശനാശത്തിന്റെ വക്കിലുള്ള ഒരു ഔഷധ സസ്യമാണിത്. കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതലായി ഉയർന്നിരിക്കുകയാണ് ഇപ്പോൾ. രൂപീകരണം നോക്കാം. പച്ചനിറമുള്ള തണ്ടുകളുള്ളതും വളരെ ഉയരത്തിൽ പടർന്നു വളരുന്നതുമായ ഒരു വള്ളിച്ചെടിയാണ് വിഴാൽ. നാല് തുടങ്ങി പത്ത് സെന്റിമീറ്റർ വരെ നീളവും ഒന്ന് തുടങ്ങി അഞ്ച് സെന്റിമീറ്റർ വരെ വീതിയും ഉള്ളതാ ഉള്ളതും അറ്റം കൂർത്തതുമായ ഇലകൾ ഏകാന്തര ക്രമത്തിലാണ് വിന്യസിച്ചിട്ടുള്ളത്. പൂക്കൾ കുലകളായി ശാഖാഗ്രഭാഗങ്ങളിൽ ഉണ്ടാകുന്നു. നാലോ അഞ്ചോ ബാഹ്യദളങ്ങളും അഞ്ച് ദളങ്ങൾ, അഞ്ച് കേസരങ്ങൾ എന്നിവയാണ് പൂക്കൾക്കുള്ളത്.
കായ്കൾ വളരെ ചെറുതും ഉരുണ്ട ആകൃതിയിലുള്ളതുമാണ്. വിത്തിന് കുരുമുളകിൻ്റെ ആകൃതിയാണ്. പ്രത്യുൽപാദനം വിത്തിൽ നിന്നാണ്. ഇനങ്ങളെ നോക്കാം. അമ്മിമുറിയൻ, ബസാൾ, ചെറിയ കൊട്ടം, ഈഷാൽ, കാട്ടുവിഴാൽ, മരക്കീര, വലിയ വിഴാലരി എന്നെല്ലാം അറിയപ്പെടുന്ന മറ്റൊരു വിഴാലരിയുണ്ട്. അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. രാസഘടകങ്ങളെ നോക്കാം. ക്രിസറ്റംബിൻ, ഡൗക്കോസ്റ്റെറോൾ, ഫൈയോമെത്തോലിംബലിൻ, എംബലിനോൾ, എംബലിയോൾ, Embelia ribes, embelin, embolic acid, rapanol, sitosterol, vilanchine തുടങ്ങിയ വിവിധ രാസസംയുക്തങ്ങൾ ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. വിഴാലിൻ്റെ വിത്തിൽ എംബലിക് അമ്ലം, ഒരു സ്ഥിരതൈലം, ബാഷ്പശീല തൈലം, ടാനിൻ, എംബലിൻ എന്ന ആൽക്കലോയിഡ് എന്നിവ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഔഷധ മൂല്യത്തെ നോക്കാം. വിത്താണ് ഔഷധയോഗ്യമായ ഭാഗം. ആയുർവേദത്തിലെ ശക്തമായ പരാന്നഭോജികളായ സസ്യങ്ങളിൽ ഒന്നാണ് വിതങ്ക എന്ന് കണക്കാക്കപ്പെടുന്നു. ആയുർവേദത്തിൽ ഉദരക്രമിക്കുള്ള ഒരു ഉത്തമ ഔഷധമായിട്ടാണ് വിഴാലരിയെ പരിഗണിച്ചു വരുന്നത്. കഫവാത രോഗങ്ങളെയും കുഷ്ഠതയും ഇത് കുറയ്ക്കുന്നതാണ്. മലബന്ധം, ശരീരഭാരം, വിഷാദം, തൊണ്ടവേദന, വയറുവേദന, ദഹനക്കേട്, എഴു പുഴുബാധ, ആന്തരിക ബലഹീനത, ഹൃദ്രോഗങ്ങൾ, മുടികൊഴിച്ചിൽ എന്നിവയൊക്കെ കുറയ്ക്കുന്നതാണ്. പുരുഷ പാറ്റേൺ കഷണ്ടി പോലുള്ള പുരുഷ ലൈംഗിക വൈകല്യങ്ങൾ തടയാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. സിദ്ധയിൽ കുഞ്ഞുങ്ങൾക്ക് വിരനാശിനിയായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ഉദരകൃമിക്ക് വിഴാലരി തോട് കളഞ്ഞ് ഉണക്കിപ്പൊടിച്ച് ഒന്ന് മുതൽ ആറ് ഗ്രാം വരെ പ്രായാനുസരണം രാവിലെയും വൈകിട്ടും തേങ്ങാപ്പാലിൽ കഴിക്കണം. ഇത് ഒന്ന് മുതൽ ഏഴ് ദിവസം വരെ തുടർന്ന് ചെയ്യുന്നതാണ്. രണ്ട്, ത്വക്കിലുള്ള നിറവ്യത്യാസത്തിനും മുഖത്തുണ്ടാകുന്ന പാടുകൾക്കും വിഴാലരി മരോട്ടിക്കുരുവുമായി അരച്ച് വെയിലത്ത് വെച്ച് ചൂടാക്കി ലേപനം ചെയ്യുന്നത് നല്ലതാണ്. ഒരു മണിക്കൂറെങ്കിലും ശരീരത്തിൽ അത് തേച്ച് പിടിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കണം. മൂന്ന്, ത്വക്കിലുള്ള നിറവ്യത്യാസത്തിനും മുഖത്തുണ്ടാകുന്ന പാടുകൾക്കും വിഴാലരി മരോട്ടി എണ്ണയിൽ വറുത്തരച്ച് പുരട്ടുന്നതും ഗുണം ചെയ്യുന്നതാണ്. നാല്, വിഴാലരി കുത്തുമ്പോൾ അതിനകത്തൊരു കാമ്പുണ്ട്. പീനസം, ശിരോരോഗം, തലവേദന എന്നിവയ്ക്ക് വിഴാലരി കാമ്പെടുത്ത് അതിൻ്റെ നാലിരട്ടി കോഴിമുട്ടത്തോടും ചേർത്ത് പൊടിച്ച് വെച്ചിരുന്ന് ചൂർണ നസ്യമായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അഞ്ച്, രക്തത്തിൽ കൊഴുപ്പുണ്ടാകുന്നവർക്കും ശരീരം തടിക്കുന്നവർക്കും വിഴാലരിക്കാമ്പിൻ്റെ ചൂർണം രണ്ട് ഗ്രാം വീതം ദിവസവും പുളിച്ച മോരിൽ കലക്കി കഴിക്കുന്നത് ഗുണകരമാണ്. ആറ്, കുഷ്ഠരോഗം, ചർമ്മരോഗം തുടങ്ങിയ അസുഖങ്ങൾക്ക് വിഴാലരിക്കാമ്പ്, ത്രികോൽപ്പന്ന, കടുക്കാത്തോട് ഇവ പൊടിച്ച് ശർക്കര ചേർത്ത് വെച്ചിരുന്ന് ആറ് മുതൽ പത്ത് ഗ്രാം വരെ പ്രായാനുസരണം ചൂടുവെള്ളത്തോടുകൂടി അതിരാവിലെയോ രാത്രിയോ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ കഴിക്കുന്നത് നല്ലതാണ്. മലമിളക്കാനും ഈ ഔഷധം നല്ലതാണ്. ഇത് തന്നെ ലേഹ്യമായി ഉപയോഗിക്കുന്നതിനെ മാണിഭദ്രം എന്നാണ് അറിയപ്പെടുന്നത്. ഏഴ്, ഉദരക്രമി ഉള്ളവര് ഒരു സ്പൂൺ വിഴാലരി വറുത്ത് പൊടിച്ച് ചൂടുവെള്ളത്തിലോ പച്ചമോരിലോ കലക്കി കുടിച്ചാൽ നാല് ദിവസം കൊണ്ട് സുഖം പ്രാപിക്കുന്നതാണ്. എട്ട്, വിഴാലരി പൊടിച്ച് ഒരു സ്പൂൺ പൊടി വീതം തേനിൽ ചാലിച്ച് കഴിച്ചാൽ ശരീരത്തിൽ കൊഴുപ്പ് അടിയുന്നത് ശമിക്കുന്നതാണ്. ഒമ്പത്, ത്വക്ക് രോഗങ്ങൾക്ക് വിഴാലരി, കാർഗോഗിലരി, തുത്തിയരി, കാരള്ള് ഇവ സമം വറുത്ത് പൊടിച്ച് ഒരു സ്പൂൺ പൊടി കൽക്കണ്ടവും തേനും ചേർത്ത് ദിവസം രണ്ടു നേരം സേവിച്ചാൽ എല്ലാവിധ ത്വക്ക് രോഗങ്ങളും ശമിക്കും. ഈ മരുന്ന് ഒന്ന് മുതൽ മൂന്ന് മാസം വരെ ഉപയോഗിക്കേണ്ടി വരും. പത്ത്, വിഴാലരി വറുത്ത് പൊടിച്ചത് രണ്ട് ഗ്രാം വെറും വയറ്റിൽ ദിവസത്തിൽ മൂന്ന് തവണ വീതം പതിനഞ്ച് ദിവസം കഴിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ വിരശല്യത്തിന് ശമനമുണ്ടാകും. ഇത് സിദ്ധവൈദ്യമാണ്. പതിനൊന്ന്, വിഴാലരി കുത്തുമ്പോൾ അതിനകത്തൊരു കാമ്പുണ്ട്. അത് തേനിലരച്ച് കവിൾ കൊണ്ടാൽ പനി പോകും. കുറച്ച് ഉമിനീര് ഇതുമായിട്ട് കലർന്ന് അകത്തേക്ക് പോകുമ്പോൾ പനി മാറും. വേറെ മരുന്ന് കഴിക്കേണ്ടി വരില്ല. പക്ഷേ ഇത് ഉള്ളിൽ പോകുന്നതിൻ്റെ ഫലമായി വയറ് ചെറുതായെന്ന് അയഞ്ഞു പോയെന്ന് വരാം. പന്ത്രണ്ട്, നിലപ്പനക്കിഴങ്ങ്, ശതാവരിക്കിഴങ്ങ്, ഏകനായക വേരിന്മേൽ തൊലി, അടപതിയൻ കിഴങ്ങ്, പാടക്കിഴങ്ങ്, വിഴാലരി, ഇരട്ടി മധുരം, കരിഞ്ചീരകം എന്നിവ ഓരോ ഫലം വീതം, ജീരകം രണ്ട് ഫലം, മയക്ക, ഗ്രാമ്പു, ഉലുവ എന്നിവ ഒരു കഴഞ്ച് വീതം എല്ലാം കൂടി എട്ടിടങ്ങഴി മോരിൽ വറ്റിച്ച് ഉണക്കിപ്പൊടിച്ച് നാല് ഫലം പഞ്ചസാര ചേർത്ത് രണ്ടു നേരം വീതം നാൽപ്പത്തിയൊന്ന് ദിവസം മുടങ്ങാതെ കഴിച്ചാൽ മൂലരോഗങ്ങൾ ഇരുപത്തിയെട്ട് മാറും. ഒരു നേരം അഞ്ച് ഗ്രാം മുതൽ പതിനഞ്ച് ഗ്രാം വരെ കഴിക്കാം. അർശസ്, പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ എന്നിങ്ങനെയുള്ള എല്ലാ മൂലരോഗങ്ങൾക്കും ഈ ഔഷധം ഫലപ്രദമാണ്. പതിമൂന്ന്, പീനസം, ശിരോരോഗം, തലവേദന എന്നീ അസുഖങ്ങൾക്ക് വിഴാലരി പൊടിച്ച് നസ്യം ചെയ്യുന്നത് ഗുണം ചെയ്യും. പതിനാല്, കൊഴുപ്പ് അധികമായി ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അസുഖത്തിന് വിഴാലരി കാമ്പിൻ്റെ ചൂർണം രണ്ട് ഗ്രാം വീതം ദിവസം രണ്ടു നേരം പതിവായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. പതിനഞ്ച്, വിഴാലരി, കരിങ്ങാക്കാതൽ, ത്രിഫലത്തോട് ഇവ സമമെടുത്ത് കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ കുഷ്ഠരോഗം ശമിക്കുന്നതാണ്. പാർശ്വഫലങ്ങളെ നോക്കാം. വിഴാലരി അധികം കഴിച്ചു കഴിഞ്ഞാൽ ശോധനയുണ്ടാകും. സ്ത്രീകൾ സ്ത്രീകൾ പുരുഷനുമായുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടനെ തന്നെ വിഴാലരി കഴിച്ചാൽ ഗർഭം അലസിപ്പോവും. മായത്തിൻ്റെ മായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഇതിൽ മായം ധാരാളമായിട്ട് ഇന്നത്തെ മാർക്കറ്റിൽ ചേരുന്നുണ്ട്. അതിനാൽ ഇതുപയോഗിച്ചുള്ള മരുന്നുകൾക്ക് പഴയതുപോലെയുള്ള ഫലം ലഭിക്കുന്നില്ല. ഈ അറിവുകൾ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിലെ ഔഷധ പ്രയോഗങ്ങൾ അറിവിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇത് വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം അത് പ്രയോഗിക്കാൻ. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.